ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളിൽ പലരും ഈ മടിയായിരിക്കും ഈ പ്രഭാതത്തിൽ എഴുന്നേൽക്കാൻ, അല്ലെങ്കിൽ 4 മണിക്ക് എഴുന്നേൽക്കാൻ നമുക്കെല്ലാവർക്കും ഒരു മടിയായിരിക്കും അല്ലേ? അപ്പോൾ ആ മടീനെ നമുക്ക് എങ്ങനെ ഓവർകം ചെയ്യാം, അല്ലെങ്കിൽ അതിനെ എങ്ങനെ മറികടക്കാം എന്ന് നമുക്ക് നോക്കാം. സോ അതിനു മുമ്പ് ഈ കാണുന്ന ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക. അത് ഇനേബിൾ ചെയ്താൽ മാത്രമേ എൻ്റെ പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. സോ അത് ഇനേബിൾ ചെയ്യുക. ഈ വീഡിയോയ്ക്ക് ഞാൻ വെറും 400 ലൈക്കാണ് പ്രതീക്ഷിക്കുന്നത്. സോ ലൈക്ക് ആൻഡ് കമന്റ്. അതുപോലെ ഈ വീഡിയോയുടെ അവസാന ഭാഗങ്ങളിൽ പറയുന്ന പോയിന്റ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ നിങ്ങൾ അവസാനം വരെ കാണുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നേരെ വീഡിയോയിലേക്ക് പോവുകയാണ്. സോ ഗൈസ്, നമ്മൾ എന്തിനാണ് 4 മണിക്ക് എഴുന്നേൽക്കുന്നത്? നിങ്ങൾ അതൊന്ന് ആലോചിക്കുക. നിങ്ങൾ എന്ത് ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടിയാണ് 4 മണിക്ക് എഴുന്നേൽക്കുന്നത്? ചിലർക്ക് ഈ ഗോളൊന്നും കാണത്തില്ല. ചിലർ എല്ലാവരെയും പോലെ രാവിലെ എഴുന്നേൽക്കുന്നു, എന്നിട്ട് ഫോൺ ഇരുന്ന് സ്ക്രോൾ ചെയ്തിരിക്കുന്നു, ഓരോ സോഷ്യൽ മീഡിയയിൽ കയറുന്നു. ചിലവർ അങ്ങനെയാണ്. അവരെയല്ല ഞാൻ പറയുന്നത്. ഈ 4 മണിക്ക് ഒരു ടാർജറ്റ് അല്ലെങ്കിൽ ഒരു എയിം ഫിക്സ് ചെയ്ത് എഴുന്നേറ്റ് എത്ര പേര് എൻ്റെ വീഡിയോ കാണുന്നുണ്ട്? അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ആവാൻ വേണ്ടി നിങ്ങൾക്ക് ആ ഒരു ടാർജറ്റ് ഫിക്സ് ചെയ്ത് ആ 4 മണിക്ക് എഴുന്നേൽക്കാൻ വേണ്ടി നിങ്ങൾ എത്ര പേര് മനസ്സിൽ തയ്യാറെടുത്തിട്ടാണ് ഈ വീഡിയോ കാണുന്നത്? സോ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ള കുറച്ച് ടിപ്സാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. സോ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ലക്ഷ്യമുണ്ടല്ലേ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു അംബീഷൻ ഉണ്ട്. എനിക്ക് ഇന്നടുത്ത് എത്തണം, അല്ലെങ്കിൽ എനിക്ക് ഈ പൊസിഷനിൽ എത്തിപ്പെടണം, അല്ലെങ്കിൽ എനിക്ക് എന്നെ 4 പേർക്ക് അറിയണം, അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാരുടെ നാട്ടുകാരുടെ മുമ്പിൽ എനിക്ക് തല ഉയർത്തി നിൽക്കണം. സോ ഇങ്ങനെ കുറേ പേർക്ക് കുറേ ഈ ലക്ഷ്യങ്ങളുണ്ട്, അല്ലെങ്കിൽ കുറേ എയിമുകളുണ്ട്, അല്ലെങ്കിൽ കുറേ ടാർജറ്റുകളുണ്ട്. അപ്പോൾ നമ്മൾ അതിനുവേണ്ടി വർക്ക് ചെയ്യാൻ വേണ്ടിയായിരിക്കണം നമ്മൾ 4 മണിക്ക് എഴുന്നേൽക്കേണ്ടത്. ബ്രോ, എനിക്ക് എഴുന്നേൽക്കാൻ വയ്യ ബ്രോ, എനിക്ക് ഭയങ്കര മടിയാണ്, ഇങ്ങനെയൊക്കെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അതിന് മെയിൻ കാരണം നിങ്ങൾ തന്നെയാണ്. നിങ്ങളാണെങ്കിൽ നേരത്തെ കിടന്നുറങ്ങുക, മാക്സിമം ഒരു 9 മണിക്ക് കിടന്നുറങ്ങാൻ ശ്രമിക്കുക. എന്നിട്ട് നിങ്ങളൊരു 4 മണിക്ക് എഴുന്നേറ്റ് നിങ്ങൾ നിങ്ങളുടേതായ അംബീഷൻ അല്ലെങ്കിൽ നിങ്ങളുടേതായ ടാർജറ്റിലേക്ക് നിങ്ങൾ വർക്ക് ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും സക്സസ് കിട്ടും. അല്ലാതെ നിങ്ങൾ ഒരു 12 1 മണി വരെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് ഫുൾ നേരം സോഷ്യൽ മീഡിയയിലൊക്കെ നിന്നിട്ട് നിങ്ങൾ ചെന്ന് കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും 4 മണിക്ക് എഴുന്നേൽക്കത്തില്ല. അല്ലെങ്കിൽ തന്നെ എഴുന്നേറ്റാലും നമുക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും. നമ്മൾ ബ്രെയിനിന് ഓവർ സ്ട്രെസ് കൊടുക്കുകയാണ്. സോ നിങ്ങൾ നേരത്തെ കിടന്ന് ഒരു 9 മണി അല്ലെങ്കിൽ ഒരു 10 മണിക്ക് കിടന്നുറങ്ങിയിട്ട് നിങ്ങളൊരു 4 മണിക്ക് എഴുന്നേറ്റ് നിങ്ങൾ നിങ്ങളുടേതായ ലക്ഷ്യത്തിന് വേണ്ടി വർക്ക് ചെയ്യുക. സോ അതുപോലെ ഈ ഓവറായിട്ട് മടി പിടിക്കുന്നവർ ഒരു കാര്യം ഓർക്ക്, നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളിപ്പോൾ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞു എന്ന് നിങ്ങൾ തിങ്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളെ കുറേ പേര് വന്ന് കൺഗ്രാറ്റുലേഷൻസ് പറയുകയാണ്, നിങ്ങൾക്ക് കുറേ വിഷസ് കിട്ടുകയാണ്. ഇതൊക്കെ നിങ്ങളൊന്ന് കണ്ണടച്ചൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കൂ, എന്താ അതിൻ്റെ ഒരു ബ്യൂട്ടി അല്ലേ? സോ നിങ്ങൾ ആ ലക്ഷ്യത്തിനെ നിങ്ങളുടെ ബ്രെയിനിലേക്ക് ഇൻജെക്ട് ചെയ്യുക. നിങ്ങളായിട്ട് തന്നെ എനിക്ക് ഇന്നതാവണം ഇന്നതാവണം. നിങ്ങൾ ഉറക്കത്തിലും നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ ബ്രെയിനിൻ്റെ അകത്ത് അത് നിങ്ങൾ ഇൻജെക്ട് ചെയ്തുകൊണ്ടേയിരിക്കണം. നമുക്ക് ഈ വിശപ്പ് അല്ലെങ്കിൽ നമ്മൾ ഈ ഫുഡ് കഴിക്കാറില്ലേ, നമ്മൾ ഈ ഫുഡ് നമ്മൾ ഉണ്ടാക്കിയാണ് കഴിക്കുന്നത്. എന്ന് വെച്ചാൽ ഇപ്പോൾ എക്സാമ്പിളായിട്ട് ഒരു മീൻ കറി ഉണ്ടാക്കുന്നെങ്കിൽ നമ്മൾ അതിന് മുളക് പൊടിയിടും, മഞ്ഞപ്പൊടിയിടും, ഉപ്പിടും, പുളിയിടും. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ടാണ് നമ്മളൊരു മീൻ കറി ഉണ്ടാക്കുന്നത്. ഇതുപോലെ നിങ്ങൾ ലക്ഷ്യത്തിനെയും ഉണ്ടാക്കുക. നിങ്ങളിപ്പോൾ ഒരു പാത്രത്തിൽ നിങ്ങളുടെ ലക്ഷ്യം അല്ലെങ്കിൽ നിങ്ങളുടെ എവിടെ എത്തിപ്പെടണം എന്ന് നിങ്ങൾ എടുത്തു വച്ചിരിക്കുകയാണെങ്കിൽ അതിലോട്ട് നിങ്ങളുടെ എക്സ്ട്രാ ടൈം ഇടുക, അതിലോട്ട് നിങ്ങളുടെ കുറച്ച് എനർജി ഇടുക, അതിലോട്ട് നിങ്ങൾ കുറച്ച് അതിനു വേണ്ടിയുള്ള എക്യുപ്മെൻറ്റ്സ് ഇടുക, അല്ലെങ്കിൽ അതിനുവേണ്ടി നിങ്ങൾ കുറച്ച് പരിശ്രമിക്കുക, നിങ്ങൾ കുറച്ച് ഓവർ വർക്ക് ചെയ്യുക. ഇതെല്ലാം കൂടെ ഇട്ട് നമ്മൾ സ്വന്തമാക്കുമ്പോഴാണ് നമുക്ക് നല്ലൊരു ടേസ്റ്റ് തോന്നുന്നത്. നമ്മൾ അതിനുവേണ്ടി പരിശ്രമിച്ചിട്ട് നമുക്കത് കിട്ടുമ്പോഴുള്ള സുഖം അതൊന്ന് വേറെയാണ് ഗൈസ്. സോ നിങ്ങൾ അങ്ങനെയൊക്കെ ഒന്ന് നിങ്ങളുടെ ലൈഫായിട്ട് നിങ്ങളുടേതായ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ തന്നെ ഇമ്പ്രൂവായി വരിക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ ഇതുവരെ ഈ കാണുന്ന ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക, അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ കമന്റ് രൂപേണ അറിയിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.